ഡ്രൈവിംഗ് സ്കൂളുകളുടെ നേതൃത്വത്തിലൊക്കെ വലിയ സമരങ്ങൾ നടക്കുന്നു, ടെസ്റ്റുകൾ മുടങ്ങുന്നു, മുടക്കുന്നു, ടെസ്റ്റുകൾ ബഹിഷ്കരിക്കുന്നു, അങ്ങനെ ആകെ അലങ്കോലം. പക്ഷെ എന്താണ് പുതിയ സർക്കുലർ എന്ന് പലർക്കും ധാരണക്കുറവുണ്ട്. ഗവൺമെന്റ് പുറപ്പെടുവിച്ച സർക്കുലറിൽ പ്രധാനമായും 10 പരിഷ്കരണങ്ങളാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൽ ഒന്നാമതായി പറഞ്ഞിരിക്കുന്നത് മോട്ടോർ സൈക്കിൾ വിത്ത് ഗിയർ എന്ന വിഭാഗത്തിൽ ഉപയോഗിക്കേണ്ട വാഹനത്തിനെ കുറിച്ചാണ്. അതായത് കാൽപാദം കൊണ്ട് പ്രവർത്തിപ്പിക്കാവുന്ന ഗിയർ സെലക്ഷൻ സംവിധാനമുള്ളതും 95 cc മുകളിൽ എഞ്ചിൻ കപ്പാസിറ്റി ഉള്ളതുമായ മോട്ടോർ സൈക്കിൾ ആയിരിക്കണം ഉപയോഗിക്കേണ്ടത് എന്നാണ്. ഈ നിർദ്ദേശം 1/5/2024 മുതൽ പ്രാബല്യത്തിൽ വരുത്തേണ്ടതുമാണ്. പക്ഷേ പിന്നീട് ഇതിന് ഇളവ് കൊണ്ടുവരികയുണ്ടായി. അതായത് 3 മാസത്തേക്ക് കൂടി നടപ്പാക്കാൻ സമയം അനുവദിക്കുകയുണ്ടായി. രണ്ടാമതായി പറയുന്നത് വാഹനങ്ങളുടെ കാലപ്പഴക്കവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അതായത് കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നതിനാൽ ഡ്രൈവിംഗ് സ്കൂൾ പരിശീലനത്തിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ കാലപ്പഴക്കം 15 വർഷമായി നിജപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ 15 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ 1/5/2024 മുൻപായി തന്നെ നീക്കം ചെയ്യേണ്ടതുമാണ്. ഇതിലും ഒരു ഇളവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് 6 മാസങ്ങൾ സാവകാശം അനുവദിച്ചിട്ടുണ്ട്. മൂന്നാമതായി നൽകിയിരിക്കുന്നത് ലൈറ്റ് മോട്ടോർ വാഹനങ്ങളുടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഓട്ടോമാറ്റിക് ഗിയർ, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഉള്ള വാഹനങ്ങളും ഇലക്ട്രിക് വാഹനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. നാലാമതായി മോട്ടോർ സൈക്കിൾ വിഭാഗത്തിൽ പാർട്ട് 2 റോഡ് ടെസ്റ്റ് ഗതാഗതമുള്ള റോഡിൽ തന്നെ നടത്തുവാനാണ് നിർദ്ദേശം. ഈ ടെസ്റ്റ് ഗ്രൗണ്ടിൽ തന്നെ നടത്തുകയാണെങ്കിൽ ഇത് ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണത്തിലുള്ള വീഴ്ചയായി കണക്കാക്കുമെന്നും പറഞ്ഞിട്ടുണ്ട് നിർദ്ദേശത്തിൽ. അഞ്ചാമതായി ഉള്ളത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ വിഭാഗത്തിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, അതായത് ഗ്രൗണ്ടിൽ നടക്കുന്ന പാർട്ട് 1 ടെസ്റ്റുകൾ, angular parking, parallel parking, zigzag driving, grading ടെസ്റ്റുകൾ എന്നിവ ഉൾപ്പെടുത്തി പരിഷ്കരിക്കാനുള്ള നിർദ്ദേശമാണ്. ആറാമതായി പ്രതിദിനം ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തേണ്ട അപേക്ഷകരുടെ എണ്ണം 30 നിജപ്പെടുത്തിയിരിക്കുന്നു എന്നതാണ്. ഇതിൽ 20 എണ്ണം പുതിയ അപേക്ഷകരും 10 എണ്ണം നേരത്തെ പരാജയപ്പെട്ട അപേക്ഷകരുമായിരിക്കണം. കൂടുതലായി കഴിഞ്ഞാൽ ടെസ്റ്റിംഗിന്റെ കാര്യക്ഷമത കുറയുമെന്നതാണ് കാരണമായി പറഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇതിനൊരു ഇളവ് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് 30-ൽ നിന്ന് 40 കൂട്ടി. ഇതിൽ 25 പുതിയ ടെസ്റ്റ്, പഴയ ടെസ്റ്റ് 10, വിദേശത്ത് പോകാൻ നിൽക്കുന്നത് ഉൾപ്പെടെയുള്ള അത്യാവശ്യക്കാർക്ക് 5 ടെസ്റ്റ് എന്നിങ്ങനെയാണ് പുതിയ നിർദ്ദേശം. ഏഴാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് ലേണേഴ്സ് അനുവദിക്കുന്ന അപേക്ഷകരുടെ എണ്ണം മുൻപ് പറഞ്ഞ രീതിയിൽ അപേക്ഷകരുടെ എണ്ണത്തിന് ആനുപാതികമായ രീതിയിൽ നിജപ്പെടുത്തണമെന്നാണ്. എട്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് ഡ്രൈവിംഗ് ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളിന്റെ LMV വിഭാഗത്തിൽപ്പെടുന്ന വാഹനങ്ങളിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യുന്നതിനുള്ള ഡാഷ്ബോർഡ് ക്യാമറയും വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസും ഉണ്ടായിരിക്കണമെന്നാണ്. ഇത് ഉടമ തന്നെ വാങ്ങി ഘടിപ്പിക്കേണ്ടതാണ്. തുടർന്ന് ടെസ്റ്റ് റെക്കോർഡ് ചെയ്ത് മെമ്മറി കാർഡ് MVI കൈവശം കൊണ്ടുപോകേണ്ടതും അതിലെ ഡേറ്റ ഓഫീസിലെ കമ്പ്യൂട്ടറിലേക്ക് മാറ്റിയ ശേഷം മെമ്മറി കാർഡ് തിരിച്ചു കൊടുക്കേണ്ടതുമാണ്. ഈ ഡേറ്റ 3 മാസ കാലയളവിലേക്ക് ഓഫീസിൽ തന്നെ സൂക്ഷിക്കേണ്ടതാണെന്നും നിർദ്ദേശത്തിലുണ്ട്. ഇനി ഒൻപതാമതായിട്ട് പറഞ്ഞിരിക്കുന്നത് പാർട്ട് 1-ൽ നടക്കുന്ന driving test computerised driving testing ട്രാക്കിൽ നടക്കുന്ന സ്ഥലങ്ങളിൽ angular parking, parallel parking, zigzag driving, gradient test എന്നിവ പ്രത്യേകം ട്രാക്കിൽ പരിശോധിക്കേണ്ടതാണെന്നാണ്. പത്താമതായിട്ട് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള ബോർഡുകൾ അംഗീകാരം നൽകിയിട്ടുള്ള സ്ഥാപനങ്ങളുണ്ട്. ഇവ നടത്തുന്ന മോട്ടോർ മെക്കാനിക് അല്ലെങ്കിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ യോഗ്യത വിജയകരമായി പൂർത്തിയായവർ മാത്രമേ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്പെക്ടർമാർ ആകാൻ പാടുള്ളൂ എന്നാണ്. ഇതൊക്കെയാണ് ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പുതിയ പരിഷ്കരണങ്ങൾ. പക്ഷേ ഇതിനൊക്കെ എതിരെ Kerala motor driving school instructors and workers അസോസിയേഷനുകളും മറ്റുള്ളവരും ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. എന്നാൽ ഹൈക്കോടതി ഇത് സ്റ്റേ ചെയ്യാൻ വിസമ്മതിക്കുകയും ഹർജി തള്ളുകയുമാണ് ചെയ്തത്. കേരള പോലീസിന്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ റോഡ് ആക്സിഡൻസ് ഇൻ കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ ഉൾപ്പെടെയുള്ള ഡേറ്റാസ് അവൈലബിൾ ആണ്. അതിൽ 2018 മുതൽ 2024 വരെ ആക്സിഡന്റ് എത്ര നടന്നു, എത്ര ഡെത്ത് ഉണ്ടായി, എത്ര ഇഞ്ചുറീസ് ഉണ്ടായി എന്നൊക്കെയുള്ള സമഗ്രമായ റിപ്പോർട്ട് നമുക്ക് കാണാൻ സാധിക്കും. 2022 മാത്രം കണക്കെടുത്തു കഴിഞ്ഞാൽ 43,910 ആക്സിഡന്റുകൾ കേരളത്തിലുണ്ടായി. ഇതിൽ 4,317 മരണങ്ങൾ നടന്നു. 49,307 ആളുകൾക്ക് മാരകമായ പരിക്കുകൾ സംഭവിച്ചു. 2023 കണക്കെടുത്തു കഴിഞ്ഞാൽ 48,141 ആക്സിഡന്റുകളാണ് കേരളത്തിലുണ്ടായത്. ഇതിൽ 4,010 പേർ കൊല്ലപ്പെട്ടു, 54,369 പേർക്ക് പരിക്കുകളുണ്ടായി. ഈ വർഷം, അതായത് 2024 മാർച്ച് വരെ 13,341 ആക്സിഡന്റുകളാണ് ഉണ്ടായത്. 994 പേര് മരിച്ചു, 14,870 പേർക്ക് മാരകമായ മുറിവുകളുണ്ടായി. ഡ്രൈവിംഗ് ബിഹേവിയറും ഡ്രൈവിംഗ് നിയമങ്ങളിൽ അറിവില്ലാത്തതും അവബോധമില്ലാത്തതും ഒക്കെ കൊണ്ടും കൂടിയാണ് ഇങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. മോട്ടോർ സൈക്കിൾ വഴിയുള്ള അപകടങ്ങളാണ് ഇതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത്. നിലവിൽ സർക്കാർ കൊണ്ടുവന്ന പരിഷ്കരണങ്ങൾ കാലത്തിനുതകുന്നതാണ്. അതിന് ഉപാധികളില്ലാതെ പിന്തുണ കൊടുക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒരൊറ്റയാളും ഒരപകടത്തിലും കൊല്ലപ്പെടരുത്.